എൻ്റെ പേര് അനൂപ് എന്നാണ്. ഞാൻ ആലപ്പുഴ സ്വദേശിയാണ്. എൻ്റെ തറവാട് വകയായ ഒരു കേസുമായി സംബന്ധിച്ച് ഏകദേശം രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഞാൻ ആ കേസിൽ പ്രതിയാവുകയും എന്നാൽ ഞാൻ കുറ്റക്കാരനല്ലാത്ത കേസിലാണ് ഞാൻ പ്രതിയായത്. അതിൻ്റെ മാനസിക ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുകളും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും വളരെ ദീർഘനാളായി ഞാൻ അനുഭവിച്ചു വരികയായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വളരെ വൈകിയാണെങ്കിലും ഞാൻ യൂട്യൂബിലൂടെയാണ് ലാലൂർ ദേവസ്ഥാനത്തെ പറ്റി അറിയുന്നത്. ഞാൻ സ്വാമിയായിട്ട് കോണ്ടാക്ട് ചെയ്യും. സ്വാമിയോട് സംസാരിച്ചപ്പോൾ തന്നെ എനിക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ് ലഭിച്ചത്. അതിലൂടെ തന്നെ സ്വാമി എനിക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളിലൂടെ സ്വാമിയെ ഞാൻ പരിചയപ്പെട്ട് സംസാരിച്ച് അടുത്ത ദിവസം തന്നെ എൻ്റെ കേസ് ഒഴിവായി, നിങ്ങളെ അതിൽ നിന്ന് ഒഴിവാക്കി, നിങ്ങൾ കേസ് വിജയിച്ചു എന്നുള്ള വാർത്തയാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. വളരെ ആശ്ചര്യത്തോടെയാണ് ഞാനതിനെ കണ്ടത്. ഞാൻ ഉടനെ തന്നെ സ്വാമിയെ അത് കോണ്ടാക്ട് ചെയ്യുകയും ചെയ്തു. എനിക്കെന്തായാലും വളരെ നന്ദിയുണ്ട് സ്വാമിയോട്. ലാലൂർ ദേവസ്ഥാനത്തെ വിഷ്ണുമായയോടും കരിങ്കുട്ടിയോടും കരിനീലി അമ്മയോടും ഒരുപാട് നന്ദിയും പ്രാർത്ഥനയും അറിയിക്കുന്നു.